സ്വപ്ന ഭവനങ്ങൾക്ക് നിറം പകരാനായി KM ട്രേഡേഴ്സ് പുലാക്കോടും തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. പെയിന്റ്സ്, പ്ലംബിംഗ് മെറ്റീരിയൽസ്, ഹാർഡ്വെയർ എന്നിവയുടെ വിപുലമായ ഷോറൂം chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്തു. വർണ്ണഭേദങ്ങൾ കൊണ്ട് മനം കവർന്ന ചേലക്കരയിലും വാഴക്കോടും പ്രവർത്തിച്ചു വരുന്ന KM ട്രേഡേഴ്സിന്റെ മൂന്നാമത്തെ സ്ഥാപനം പുലാക്കോട് ഗ്രാമീൺ ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. Chelakkara MLA UR Pradeep KM ട്രേഡേഴ്സിന്റെ പുലാക്കോടുള്ള showroom ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
ഇന്ന് പ്ലാക്കോട് പുതിയൊരു സംരംഭം KM traders എന്ന പേരിൽ പെയിൻറ്റും മറ്റു വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ശ്രീ ഷംസുദ്ദീൻ്റെ നേതൃത്വത്തിൽ മൂന്നാമത്തെ കടയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഈ രംഗത്ത് നല്ല പരിചയ സമ്പത്തുള്ള ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇന്ന് പ്ലാക്കോട് ഭാഗത്തും കൂടെ തുടക്കം കുറിക്കുകയാണ്. ഇത് ധാരാളം ഈ പ്രദേശത്ത് വരുന്ന ആളുകൾക്ക് ചെറിയ വിലയ്ക്കും ന്യായമായ വിലയുമെല്ലാം കൊടുത്ത് അവരുടെ വീട് പണിക്ക് ആവശ്യമായ പെയിൻറ്റും ഉൾപ്പെടെയുള്ള മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വലിയ സഹായമായി മാറും എന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ ഇടപെടലുമെല്ലാം ആളുകൾക്കൊരു ആശ്വാസവും ഇവിടെ തന്നെ ബിസിനസ് വീണ്ടും കൂടുതൽ വെച്ചടി വെച്ചടി കയറ്റം വന്നു തുടങ്ങി. ധാരാളം വരാൻ സാധിക്കട്ടെ. എന്നാലും ഈ KM ട്രേഡേഴ്സിന് മൂന്നാമത് തുടങ്ങിയ ശാഖയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിപ്പിക്കുകയാണ്.
Chelakkara ഗ്രാമപഞ്ചായത്ത് president MK Padmaja, vice president H Shaleel, standing committee chairman Ellissery Viswanathan, പ്രതിപക്ഷ നേതാവ് T Gopalakrishnan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Chelakkara unit president M Abu, കുടുംബാംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമ്മുടെ പുലാക്കോട് പുതിയൊരു സ്ഥാപനം സംരംഭം തുടങ്ങുകയാണ് KM traders. Shamsuddin ഇത് മൂന്നാമത്തെ കടയാണെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ എല്ലായിടത്തും പോകുമ്പോൾ പറയാറുണ്ട് ഇനിയും ഇനിയും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങട്ടെ എന്ന്. അപ്പോൾ എന്തായാലും ഇതൊരു തുടക്കമല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ നല്ലോണം അറിയാൻ കഴിയും. അപ്പോൾ എന്തായാലും നമ്മുടെ പുലാക്കോടുള്ള ആളുകൾക്ക് അടുത്തുനിന്ന് തന്നെ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ കഴിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഞാനതിൽ സന്തോഷിക്കുന്നു. തുടർന്നും ഇനിയും ഇത് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
പുലാക്കോട് പങ്ങാരപ്പിള്ളി കാളിയാറോഡ് മേഖലയിൽ ഇത്രയും സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു സ്ഥാപനം ഈ മേഖലയിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്കും സാധാരണക്കാർക്കൊക്കെ ഈ chelakkara സെൻറ്ററിലേക്ക് എത്തിപ്പെടുന്നതിനേക്കാൾ എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ സ്ഥാപനം എന്നും നല്ല രീതിയിൽ ഇവിടെ നിൽക്കട്ടെ, ഈ നാടിനും അത് ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്ത് തന്നെയാലും വളരെയധികം സന്തോഷമുണ്ട്. ഷംസുവിൻ്റെ നേതൃത്വത്തിൽ മൂന്നാമതൊരു സ്ഥാപനം പ്ലാക്കോട് പ്രദേശത്ത് തുടങ്ങുകയാണ്.
എന്ന് തന്നെയാലും ബിസിനസ് രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള കുടുംബമാണ് ഷംസുദ്ദീൻ്റെ. എന്തായാലും നല്ല രീതിയിൽ ഈ സ്ഥാപനം വളർന്ന് പന്തലിക്കട്ടെ, ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ജഗദീശ്വരനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനിയും മുന്നോട്ട് പോകും.
പ്രമുഖ കമ്പനികളുടെ പെയിന്റുകളും ഹാർഡ്വെയറുകളും പ്ലംബിംഗ് മെറ്റീരിയലുകളും മിതമായ വിലയിൽ തിരഞ്ഞെടുക്കാനുള്ള അവസരം KM traders ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച വമ്പൻ ഓഫറുകളും KM traders ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളുടെ മൂന്നാമത്തെ സംരംഭമാണ് പ്ലാക്കോടി ഞങ്ങൾ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ആദ്യമായിട്ട് ഞങ്ങൾ chelakkara തുടങ്ങി, അത് വൻപിച്ച വിജയമായിരുന്നു. അത് കഴിഞ്ഞ് വാഴക്കോടും സ്ഥാപനം തുടങ്ങി, ഇപ്പോൾ പ്ലാക്കോടും. ഞങ്ങൾക്ക് പെയിൻറ്റ്, മറ്റ് വയറിങ് സാധനങ്ങൾ, ഇലക്ട്രിക് സാധനങ്ങൾ, പ്ലംബിംഗ് സാധനങ്ങൾ, മറ്റ് ബിൽഡിംഗ് മെറ്റീരിയൽസ്, ഒരുവിധം എല്ലാ ഐറ്റംസും ഞങ്ങൾ മിതമായ നിലയിൽ ഞങ്ങൾ ഈ പ്ലാക്കോടുള്ള സാധാരണ ജനങ്ങൾക്ക് വിൽക്കാൻ തയ്യാറെടുത്തുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഈ നാട്ടുകാരുടെയും നല്ലവരായ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഇതുവരെ ഞങ്ങൾ സഹകരിച്ച എല്ലാവർക്കും നന്ദിയും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വിശ്വാസ്യതയും മികച്ച ഗുണനിലവാരവും KM traders പ്രദാനം ചെയ്യുന്നു. Business desk, right vision news.